വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പം ഞാൻ എന്റെ വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ എന്റെ കൊണ്ടായിരിക്കും കേട്ടോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. എന്റെ ഉമ്മ ഇപ്പൊക്കെ ഇതായിട്ടുണ്ടാവും. കാര്യം എന്താ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ സാധാരണ ഉണ്ടാവില്ല. അതാണ് ശരിക്കും ഫാമിലി സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറയുമ്പോൾ എന്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ വിചാരിക്കൽ എപ്പോഴും എന്റെ പ്രശ്നം കൊണ്ടാന്നുള്ളതാണ്. ഏത് കാര്യത്തിലാണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എന്റെ പാസ്റ്റ് റിലേഷനിലാണെങ്കിലൊക്കെ ഞാൻ ചിന്തിക്കുന്നത് എന്റെ കാരണം കൊണ്ടാന്നുള്ളത് ആണെങ്കിൽ എന്റെ കാരണം കൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളൂ.
പ്രസന്റ് റിലേഷനിലാണെങ്കിലും.
സോ പ്രശ്നങ്ങളില്ലാത്തൊന്നുമില്ല. ഇനിയിപ്പൊ നമ്മളെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് കാണിക്കേണ്ട ആവശ്യമില്ല. അവനവന്റെ പല്ലുകുത്തി മറ്റുള്ളവരെ മണപ്പിക്കണ്ടല്ലോ അല്ലെ? അതെ. സോ പ്രശ്നങ്ങൾ സാധാരണ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ ഈ പ്രശ്നങ്ങൾ അത് അങ്ങോട്ടും കിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മളതിലുണ്ടാവും.
ഇപ്പൊ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങള്,
അത് ഇവിടെ വന്നിട്ടല്ല, മുന്നേ ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെയാണ്.
അതെ, ഇപ്പൊ ഞാനും ഇവന്റെ തമ്മിൽ യാതൊരുവിധ പ്രശ്നമില്ല കേട്ടോ.
അല്ലാത്ത പ്രശ്നങ്ങളൊന്നും നമ്മളെ വീട്ടിലില്ല. വലിയ പ്രശ്നങ്ങൾ ഇതുവരെ പ്രശ്നമില്ല. അതെ, ഞാൻ അവിടുന്ന് എല്ലാവരോടും ഇറങ്ങിയിട്ട് ഇപ്പൊ ഇവിടേക്ക് മാറിയതിന് ശേഷം നമ്മൾ ഇതൊക്കെ തപ്പിയിട്ടും പിന്നെയും വീട്ടിൽ പോയിട്ട് പെരുന്നാൾ വീഡിയോ നിങ്ങൾ എടുത്ത് കാണും. പെരുന്നാൾ വീഡിയോ വരെ ഞാൻ വീട്ടിലുണ്ട്, നമ്മളെല്ലാവരും കൂടി വീഡിയോ ചെയ്തല്ലേ എന്നിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. സോ വീട്ടുകാരായിട്ട് പ്രശ്നമൊന്നുമില്ല.
പെരുന്നാൾ വീഡിയോയില് പിന്നെ ഒരുപാട് ആൾക്കാര് ഉമ്മന്റെ വിഷമം പറഞ്ഞായിരുന്നു.
അത് സത്യമാട്ടോ, അത് സത്യമാണ്.
അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ഉമ്മക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും മുന്നിൽ എപ്പോഴും കാണണം എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളോടൊരു കാര്യം പറയാം, കല്യാണം കഴിഞ്ഞതിന് മുന്നല്ല ഞാൻ ഈ
ഈ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഒരുപാട് പേര് ഇത് കണക്ക് രംഗത്ത് വന്നിട്ട് ഇവരുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, മനഃപൂർവ്വം തന്നെയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കേട്ടാൽ ചിലർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംശയം വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാ കുടുംബങ്ങളിലുണ്ടെങ്കിൽ ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് സാധാ രീതിയിൽ നടക്കുന്നത് തന്നെയാണ്. അത് തന്നെയാണ് ഇവരിവിടെ പറയുന്നത്. തനിക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വർക്കിൻ്റെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്രയൊന്നും ചെയ്യാനും കഴിയത്തില്ല. ഇങ്ങനെ ഇതേ കണക്ക് വീടെടുത്ത് മാറിയാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വേറൊരു വീടെടുത്ത് താമസം മാറിയത്. അതല്ലാതെ വീട്ടുകാരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങൾ വീട്ടുകാരുമായിട്ട് പ്രശ്നമുണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നു. പക്ഷെ അത് യഥാർത്ഥത്തിൽ നടക്കുന്നതൊന്നുമല്ല. ഞങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ജോലിയുടെ ഒരു ആവശ്യം കൊണ്ട് മാത്രമാണ് ഇതേ കണക്ക് മാറിയിരിക്കുന്നത്, അതല്ലാതെ വേറൊരു കാരണം കൊണ്ടും അല്ലെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ശരിയാണോ തെറ്റാണോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറയുന്നത് നമ്മളുണ്ടെങ്കിൽ ഒരു മൂന്നാമത്തെ പാർട്ടി മാത്രമാണ്. നമുക്ക് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തോ നടക്കുന്നതെന്ന് നമുക്ക് ഒരു കാര്യവും അറിയത്തില്ല. നമ്മളുണ്ടെങ്കിൽ ഇവർ പറയുന്നത് വെച്ചോ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഇത് കണ്ടിട്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് പറയുന്നുണ്ടായിരുന്നു, ഭാര്യ വന്നതിന് ശേഷമാണ് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയുള്ള ഒരുപാട് രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്ന കാര്യം അങ്ങനെയൊന്നുമല്ല. ഞങ്ങളുടെ കുടുംബമായിട്ട് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ അവർ ആ വീട്ടിൽ നിന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കാനോ അവരുടെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും പെട്ടെന്ന് പറ്റില്ല. ആ സമയത്ത് വീട് ചെയ്യുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതും നേരെ ശരി പോകത്തില്ല. അങ്ങനെ രണ്ടും കൂടെ ശരിയാവാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നല്ല എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാനാണ് ഇത് കണക്ക് വീടെടുത്ത് മാറി എന്നുള്ളൊരു കാര്യമാണ് ഇവർ പറയുന്നത്. എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ പറ്റൂ. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതോ അല്ലാതെ സാധാ രീതിയിൽ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.